നമസ്കാരം. നമ്മുടെ അക്ഷര നഗരിയായ കോട്ടയത്തിൻ്റെ ചരിത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
കോട്ടയം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കോട്ട ആദ്യം അകമെന്നാണ്. മുഞ്ഞനാട് തെക്കുംകൂർ ഭരണാധികാരികളുടെ ആസ്ഥാനം ഇപ്പോഴത്തെ കോട്ടയം പട്ടണത്തിലുള്ള താഴത്തങ്ങാടിയായിരുന്നു. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ തെക്കുംകൂറിനെ ആക്രമിക്കുകയും കൊട്ടാരവും തളിയിൽ കോട്ടയും നശിപ്പിക്കുകയും ചെയ്തു. കൊട്ടാരത്തിൻ്റെയും കോട്ടയുടെയും അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോഴത്തെ Kottayam jilla മുൻ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. തെക്ക് വടക്ക് എന്ന രണ്ട് റവന്യൂ ഡിവിഷനുകളിലായി ദിവാൻ പോഷ്കാർമാരുടെ ഭരണത്തിന് കീഴിലായിരുന്ന തിരുവിതാംകൂർ ദേശത്തിൽ 1868-ൽ കൊല്ലം, കോട്ടയം എന്നീ രണ്ട് റവന്യൂ ഡിവിഷനുകൾ കൂടി രൂപീകരിക്കുകയും പിന്നീട് കുറച്ചു കാലത്തേക്ക് ദേവികുളം എന്ന ഡിവിഷൻ കൂടി രൂപീകരിക്കപ്പെടുകയും ചെയ്തെങ്കിലും ഈ ഡിവിഷൻ കോട്ടയത്തോടു കൂടി ചേർത്തു. തിരുക്കൊച്ചി സംയോജന സമയത്ത് ഈ റവന്യൂ ഡിവിഷനുകളെ ജില്ലകളായി പുനർനാമകരണം ചെയ്യുകയും ദിവാൻ പോഷ്കർമാരുടെ സ്ഥാനത്ത് ജില്ലാ കളക്ടർമാർ അവരോഹിതരാകുകയും അങ്ങനെ 1949 ജൂലൈയിൽ കോട്ടയം എന്ന ജില്ല രൂപീകൃതമാകുകയും ചെയ്തു. ആധുനിക കാലത്തെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ കോട്ടയവും അതിൻ്റേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. വിദ്യാസമ്പന്നരായ തിരുവിതാംകൂറിലെ യുവാക്കൾക്ക് തിരുവിതാംകൂർ സിവിൽ സർവീസിൽ മെച്ചപ്പെട്ട പദവികൾ ലഭിക്കുന്നതിനു വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട പ്രക്ഷോഭമായ മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭത്തിൻ്റെ ഉറവിടവും കോട്ടയമായിരുന്നു. പ്രക്ഷോഭ സമയത്ത് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് സമർപ്പിക്കുന്നതിനുള്ള നിവേദനം തയ്യാറാക്കിയത് കോട്ടയം പബ്ലിക് ലൈബ്രറിയിൽ ചേർന്ന പൊതുയോഗത്തിൽ വെച്ചാണ്. ഈ സംഭവം ആധുനിക കേരള ചരിത്രത്തിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ നാന്ദിയായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. തൊട്ടുകൂടായ്മയ്ക്കെതിരായ ഐതിഹാസിക പ്രക്ഷോഭമായ വൈക്കം സത്യാഗ്രഹവും ഇവിടെയാണ് നടന്നത്. പട്ടികജാതിക്കാർക്കും മറ്റും പിന്നോക്ക വിഭാഗക്കാർക്കും ക്ഷേത്ര പ്രവേശനം മാത്രമല്ല, ക്ഷേത്ര വഴികളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം പോലും ആ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൽ നിഷേധിച്ചിരുന്നു. ഇതിനെതിരെ സത്യാഗ്രഹത്തിന്റെ പ്രതീകാത്മകമായ വേദിയായി വിഖ്യാതമായ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വൈക്കം തിരഞ്ഞെടുത്തു. മഹാത്മാഗാന്ധി, ദേശീയ നേതാക്കളായിരുന്ന C Rajagopalachari, Acharya Vinoba Bhave, E V Ramaswamy Naicker എന്നിവർ പങ്കെടുത്ത ഈ സത്യാഗ്രഹം ചരിത്രപരമായി വളരെ പ്രാധാന്യമേറിയതായിരുന്നു. ജാതിരഹിത ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും സംസ്ഥാന നിയമസഭയിലേക്ക് മതിയായ പ്രാതിനിധ്യം ലഭിക്കുന്നതിനായി 30കളുടെ ആദ്യ കാലഘട്ടത്തിൽ നടത്തിയ നിവർത്തന പ്രക്ഷോഭത്തിന് ജില്ലയിൽ നിന്നും കാര്യമായ പിന്തുണ ലഭിച്ചിരുന്നു. തിരുവിതാംകൂറിലെ ഉത്തരവാദിത്ത ഭരണത്തിനു വേണ്ടി സംസ്ഥാന കോൺഗ്രസ് നടത്തിയ പ്രക്ഷോഭങ്ങളുടെ കേന്ദ്രം കോട്ടയമായിരുന്നു. തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരുടെ പുറത്താക്കപ്പെടലോടുകൂടി ഈ സമരം പര്യവസാനിച്ചു.
മധ്യ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ജില്ലയുടെ കിഴക്ക് ഗംഭീരമായ മലനിരകളും പശ്ചിമഘട്ടവും പടിഞ്ഞാറ് വേമ്പനാട് കായലും കുട്ടനാട്ടിലെ നെൽപ്പാടങ്ങളും അതിർത്തികളായി വരുന്ന അതുല്യമായ സവിശേഷതകളുള്ള ഭൂപ്രദേശമാണ്. പരന്നു കിടക്കുന്ന കായൽപ്പരപ്പുകളും സമൃദ്ധമായ നെൽപ്പാടങ്ങളും മലമ്പ്രദേശങ്ങളും മേടുകളും കുന്നുകളും വ്യാപിച്ച റബ്ബർ മര തോട്ടങ്ങളുമുള്ള ഈ പ്രദേശം നിരവധി ഐതിഹ്യങ്ങളുമായും ബന്ധപ്പെട്ട് കിടക്കുന്നു. ആംഗലേയ ഭാഷയിൽ കോട്ടയത്തെ land of letters and lakes and latex എന്നും വിശേഷിപ്പിക്കാറുണ്ട്. നാണ്യവിളകളുടെ, പ്രത്യേകിച്ച് റബ്ബറിന്റെ പ്രധാന വിപണന കേന്ദ്രമാണ് കോട്ടയം. ജില്ലയിൽ ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന നന്നായി പരിപാലിക്കപ്പെടുന്ന തോട്ടങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലെ സ്വാഭാവിക റബ്ബറിന്റെ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. റബ്ബർ ബോർഡിന്റെ ആസ്ഥാനവും കോട്ടയത്താണ്. അച്ചടി മാധ്യമത്തിന് കോട്ടയം നൽകുന്ന സംഭാവനകൾ മൂലം കോട്ടയത്തെ അക്ഷരനഗരിയെന്നും വിളിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം കോട്ടയമാണ്. 1989-ൽ തന്നെ ഈ അവിസ്മരണീയമായ ലക്ഷ്യം സാക്ഷാത്കരിച്ചു. തെക്കേന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കോട്ടയത്തെ പഴയ സെമിനാരിയിൽ നിന്നും 1813-ലാണ് ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ അച്ചടിശാലയും 1821-ൽ കോട്ടയത്ത് ശ്രീ ബെഞ്ചമിൻ ബെയ്ലി സ്ഥാപിച്ചതാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ കോളേജും 1840-ൽ CMS college കോട്ടയത്ത് ആരംഭിച്ചു. മലയാളം ഇംഗ്ലീഷ് നിഘണ്ടുവും ഇംഗ്ലീഷ് മലയാളം നിഘണ്ടുവും ആദ്യമായി അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചത് യഥാക്രമം 1846-ലും 847-ലും കോട്ടയത്ത് നിന്നുമാണ്. എഴുത്തുകാരുടെയും പ്രസാധകരുടെയും സഹകരണ മേഖലയിലുള്ള ഏക പ്രസിദ്ധീകരണശാലയും 1945-ൽ കോട്ടയത്ത് സ്ഥാപിച്ച സാഹിത്യിക പ്രവർത്തക സഹകരണ സംഘമാണ്. പുസ്തകങ്ങളുടെയും സമകാലിക പ്രസിദ്ധീകരണങ്ങളുടെയും മാതൃപട്ടണമായ കോട്ടയമാണ് പ്രസിദ്ധീകരണ വ്യവസായത്തിൻ്റെ സംസ്ഥാന കേന്ദ്രം. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം എക്കോസിറ്റിയായി പരിവർത്തനപ്പെടുത്തുന്നതിനായി തിരഞ്ഞെടുത്ത ആദ്യ പട്ടണവും കോട്ടയമാണ്. മുൻ പ്രസിഡന്റായിരുന്ന KR നാരായണൻ്റെ ജന്മസ്ഥലവും കോട്ടയമാണ്. മൂന്നാർ, പീരുമേട്, തേക്കടി, ക്ഷേത്രനഗരമായ മധുര എന്നിവിടങ്ങളിലേക്കുള്ള യാത്ര ക്രമീകരിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലവും ശബരിമല, മാന്നാനം, വൈക്കം, ഏറ്റുമാനൂർ, എരുമേലി, മണ്ണാർക്കാട് തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ കവാടവും കൂടിയാണ് കോട്ടയം. അതിപുരാതന കാലം മുതൽ തന്നെ ജനവാസമുണ്ടായിരുന്ന ഭൂപ്രദേശമായിരുന്നു കോട്ടയം. വാഴപ്പള്ളി, നീലംപേരൂർ, ആർപ്പൂക്കര, നീണ്ടൂർ, മേലുകാവ്, ചിങ്ങവനം, ഒളശ തുടങ്ങിയ സ്ഥലങ്ങളിൽ പുരാതന ജനവാസത്തിൻ്റെ ശേഷിപ്പുകൾ കണ്ടെത്താം. തെക്കുംകൂർ, വടക്കുംകൂർ നാട്ടുരാജ്യങ്ങളിലായി കിടന്നിരുന്ന കോട്ടയത്തെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂർ ഡിലാനായിയുടെ ഭടനായകത്വത്തിൽ പിടിച്ചടക്കുകയും ഒരു ഡിവിഷൻ്റെ തലസ്ഥാനമാക്കുകയും ചെയ്തു. കോട്ടയം കുമളി റോഡ് നിർമ്മിച്ചതോടെ ഹൈറേഞ്ചിലേക്കുള്ള പ്രധാന വ്യാപാര മാർഗമായി കോട്ടയം മാറി. കോട്ടയത്ത് നിന്ന് വൻ കേവ് വള്ളങ്ങളിൽ ചരക്കുകൾ ആലപ്പുഴ തുറമുഖത്ത് എത്തിക്കുകയും ചെയ്തിരുന്നു. 1949 ജൂലൈ മാസം 1-ാം തീയതി കോട്ടയം ജില്ല ഔദ്യോഗികമായി രൂപമെടുത്തു. കേരള ചരിത്രത്തിലെ നിർണായകമായ ഒട്ടേറെ സാമൂഹിക മുന്നേറ്റങ്ങൾക്ക് കോട്ടയം തുടക്കം കുറിച്ചിട്ടുണ്ട്. ആധുനിക കേരളത്തിലെ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് വിത്തുപാകിയ മലയാളി മെമ്മോറിയലിന് തുടക്കം കുറിച്ചത് കോട്ടയം പബ്ലിക് ലൈബ്രറിയിൽ നിന്നാണ്. അയിത്താചരണത്തിന് അറുതി വരുത്തിയ വൈക്കം സത്യാഗ്രഹം അരങ്ങേറിയത് കോട്ടയം ജില്ലയിലെ വൈക്കത്താണ്.
കോട്ടയത്തെ പ്രധാന പട്ടണങ്ങൾ ഇവയാണ്: കോട്ടയം, ചങ്ങനാശ്ശേരി, പാലാ, ഏറ്റുമാനൂർ, ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, വൈക്കം, പാമ്പാടി, മുണ്ടക്കയം, തലയോലപ്പറമ്പ്, പൊൻകുന്നം. Kottayam jilla വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പറുദീസ കൂടിയാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇല്ലിക്കൽ കല്ല്, അരുവിക്കുഴി വെള്ളച്ചാട്ടം, മലരിക്കൽ വില്ലേജ് ടൂറിസം, ഇലവീഴാ പൂഞ്ചിറ, വേമ്പനാട്ട് കായൽ, പൂഞ്ഞാർ കൊട്ടാരം, വാഗമൺ, കുമരകം പക്ഷി സങ്കേതം, കുമരകം വഞ്ചി വീട്. ഇനിയും ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. കോട്ടയത്തെ പ്രധാനപ്പെട്ട ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഇവയാണ്: തിരുനക്കര മഹാദേവ ക്ഷേത്രം, കുമാരനെല്ലൂർ ഭഗവതി ക്ഷേത്രം, തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക സരസ്വതി ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, മണ്ണാർക്കാട് ഭഗവതി ക്ഷേത്രം, തോട്ടയ്ക്കാട് ശ്രീ ശങ്കര നാരായണ സ്വാമി ക്ഷേത്രം, രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, പൊൻകുന്നം പുതിയകാവ് ദേവീക്ഷേത്രം, വടക്കങ്കൂർ മൂകാംബിക ക്ഷേത്രം, ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രം തോട്ടയ്ക്കാട്, മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം, പാറമ്പുഴക്കര വൈകുണ്ഠപുരം ശ്രീ ധന്വന്തരി ക്ഷേത്രം, മുരുക്കുംപുഴ ഭഗവതി ക്ഷേത്രം, വാഴപ്പള്ളി മഹാക്ഷേത്രം, കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, തൃക്കൊടിത്താനം മഹാവിഷ്ണു നരസിംഹമൂർത്തി മഹാക്ഷേത്രം, സൂര്യകാലടി മന ഗണപതി ക്ഷേത്രം, പെരുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രം, തിരുനക്കര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രം, ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം, പൊൻകുന്നം പുതിയകാവ് ദേവീക്ഷേത്രം, ചെറുവള്ളി ദേവീക്ഷേത്രം, കൽക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രം, ചമ്പക്കര ദേവീക്ഷേത്രം, പുലിയന്നൂർ മഹാദേവ ക്ഷേത്രം, പിതൃക്കോവിൽ ശ്രീകൃഷ്ണ ക്ഷേത്രം, അയ്മനം നരസിംഹസ്വാമി ക്ഷേത്രം, കുമ്മനം ഇളങ്കാവ് ദേവീക്ഷേത്രം, പൂവരണി മഹാദേവ ക്ഷേത്രം, പൈക ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രം, വെന്നിമല ശ്രീരാമ ലക്ഷ്മണ ക്ഷേത്രം, മാങ്ങാനം നരസിംഹസ്വാമി ക്ഷേത്രം, കിളിരൂർ കുന്നിൽ ഭഗവതി ക്ഷേത്രം, വേമ്പിൻകുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രം, വെട്ടിങ്ങാവുങ്ങൽ മഹാദേവ ക്ഷേത്രം, കറുകച്ചാൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, കൊടുങ്ങൂർ ദേവീക്ഷേത്രം, മണ്ണാർക്കാട് ദേവീക്ഷേത്രം, അരീപ്പറമ്പ് മഹാദേവ ക്ഷേത്രം, ആനിക്കാട് ശ്രീ ഭഗവതി ക്ഷേത്രം, കുലശേഖരമംഗലം തേവലക്കാട് ശ്രീ ധന്വന്തരി ക്ഷേത്രം, ആലപ്ര ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം, ശ്രീപുരം സരസ്വതി ക്ഷേത്രം, ആലപ്ര തച്ചരിക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം, തെങ്ങണ മഹാദേവ ക്ഷേത്രം, മാടപ്പള്ളി ശ്രീ ഭഗവതി ക്ഷേത്രം, പുഴവാത്ത് ശ്രീ വൈകുണ്ഠേശ്വര സന്താന ഗോപാലമൂർത്തി ക്ഷേത്രം, ശ്രീ വാസുദേവപുരം ധന്വന്തരി ക്ഷേത്രം, പാണ്ഡവം ശ്രീ ശാസ്ത ക്ഷേത്രം. കോട്ടയത്തെ പ്രധാനപ്പെട്ട ക്രൈസ്തവ ദേവാലയങ്ങൾ ഇവയാണ്: Arpookara Saint Peter's CSI church, Devalokam അരമന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ആസ്ഥാനം, CSI cathedral പള്ളി, Saint John's Baptist CSI church Pallam, Vimalagiri പള്ളി, പാമ്പാടി ദേറ, കോതനല്ലൂർ പള്ളി, ഭരണങ്ങാനം പള്ളി, അരുവിത്തറ പള്ളി, ലാലം പള്ളി പാല, ചേർപ്പുങ്കൽ പള്ളി, മണ്ണാർക്കാട് പള്ളി, പുതുപ്പള്ളി പള്ളി, കോട്ടയം വലിയ പള്ളി, കോട്ടയം ചെറിയ പള്ളി, Holy Trinity Cathedral CSI ദേവാലയം കോട്ടയം, കോട്ടയം ജെറുസലേം മാർത്തോമ പള്ളി, കടുത്തുരുത്തി ക്നാനായ പള്ളി, കുരുവിലങ്ങാട് പള്ളി, അതിരമ്പുഴ പള്ളി, ദേവലോകം പള്ളി, പാണമ്പാടി പള്ളി, നല്ലയിടയം പള്ളി, കുടമാളൂർ ഫെറോന, മുട്ടുചിറ ഫെറോന, മണിമല ഫെറോന, കടനാട് ഫെറോന പള്ളി, കാരമൂട് സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി, സെൻറ്റ് മേരീസ് പള്ളി, പാറയിൽ ചങ്ങനാശ്ശേരി. അപ്പോൾ ഇത് ഈ കുറേ ഡീറ്റെയിൽസ് നമുക്ക് ഈ നെറ്റിൽ നിന്നൊക്കെ എടുത്തിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അതെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഈ ആരാധനാലയങ്ങൾ ഇതിൽ കൂടുതലുണ്ടെന്ന് അറിയാം. അപ്പോൾ ഉള്ളതും കൂടെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മലയാള മാധ്യമരംഗത്ത് കോട്ടയത്തിന് പ്രധാന സ്ഥാനമുണ്ട്. മലയാളത്തിലെ ഏറ്റവും പഴക്കമേറിയ ദിനപത്രങ്ങളായ ദീപികയും മലയാള മനോരമയും പ്രസിദ്ധീകരിക്കുന്നത് കോട്ടയത്ത് നിന്നാണ്. മംഗളം ദിനപത്രത്തിൻ്റെയും മംഗളം ഗ്രൂപ്പ് പ്രസിദ്ധീകരണങ്ങളുടെ ആസ്ഥാനം കോട്ടയമാണ്. ജനയുഗം, മാതൃഭൂമി, ദേശാഭിമാനി, കേരളകൗമുദി, മാധ്യമം, ചന്ദ്രിക, വീക്ഷണം, ജന്മഭൂമി തുടങ്ങിയ പത്രങ്ങൾക്കും കോട്ടയം പതിപ്പുണ്ട്. Hindustan news print limited Vellur, Travancore cements Nattika എന്നിവ ജില്ലയിൽ പ്രധാന പൊതുമേഖലാ വ്യവസായങ്ങളാണ്. സ്വകാര്യ മേഖലയിൽ MRFൻ്റെ ട്യൂബ് നിർമ്മാണ ഫാക്ടറി വടവാതൂരിൽ പ്രവർത്തിക്കുന്നു. കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശമായ കുമരകം കേന്ദ്രമാക്കി ടൂറിസം ഒരു പ്രധാന വ്യവസായമായി വളർന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ഉൾനാടൻ ചെറുതുറമുഖം എന്ന വിശേഷണത്തോടെ കോട്ടയം ജില്ലയിലെ നാട്ടകം തുറമുഖം 2009 ഓഗസ്റ്റിൽ രാജ്യത്തിന് സമർപ്പിക്കപ്പെട്ടു. കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ നിന്നും കൊച്ചിയിലേക്ക് നിലവിൽ റോഡ് മാർഗമുള്ള ചരക്ക് നീക്കം നാട്ടകം തുറമുഖം വഴി കുറഞ്ഞ ചെലവിൽ നടത്താമെന്നതാണ് ഈ തുറമുഖത്തിൻ്റെ പ്രസക്തി. Kottayam port and container private limited എന്ന പേരിലറിയപ്പെടുന്ന സർക്കാർ സ്വകാര്യ സംയുക്ത മേഖലയിലുള്ള ഈ തുറമുഖം മധ്യ തിരുവിതാംകൂറിൻ്റെ വികസനത്തിൽ വലിയ പങ്ക് വഹിക്കുമെന്ന് കരുതപ്പെടുന്നു. ബാർജുകൾ ഉപയോഗിച്ച് ജലമാർഗമുള്ള ചരക്ക് നീക്കം വഴി റോഡ് ഗതാഗതം മൂലമുണ്ടാകുന്ന മലിനീകരണം, ഇന്ധന ഉപയോഗം എന്നിവ കുറയ്ക്കുന്നതിനും സഹായകരമാണ്. ഈ വീഡിയോയുടെ അകത്ത് നേരത്തെ മുസ്ലിം ദേവാലയങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. എനിക്കറിയാവുന്നൊരു പ്രധാനപ്പെട്ട മുസ്ലിം ദേവാലയം എന്ന് വെച്ചാൽ താഴത്തെങ്ങാടിയിലെ പള്ളിയാണ്. അത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, വലിയ അറിയപ്പെടുന്ന, എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരു പള്ളിയാണ്. പക്ഷെ മറ്റുള്ള പള്ളികളെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, മുസ്ലിം പള്ളികളെക്കുറിച്ച്. ദയവായി അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. കോട്ടയത്തെ പ്രമുഖ വ്യക്തികൾ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, അതുപോലെ വൈക്കം മുഹമ്മദ് ബഷീർ, മമ്മൂട്ടി, പാർവതി ഓമനക്കുട്ടൻ, ബീന കണ്ണൻ, കാരൂർ നീലകണ്ഠപിള്ള, വിശുദ്ധ അൽഫോൻസ, ജോർജ് സുദർശൻ, ജി കുമാരപിള്ള, ചെമ്മനം ചാക്കോ, പൊൻകുന്നം വർക്കി, ഗീതു അന്ന ജോസ്, Akkamma Cherian, AJ John Anaparambil, B Sandhya, Janaki Ramendran, Anju Bobby George, Manoj K Jayan, PT Chacko, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കോട്ടയമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ഒരു കാതറിൻ ട്രീസ എന്ന് പറഞ്ഞൊരു നടിയുണ്ട്. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ സിനിമകൾ തുടങ്ങിയ എല്ലാ ദക്ഷിണേന്ത്യൻ ഭാഷകളിലും പ്രസിദ്ധപ്പെടുന്ന ഒരു ഇന്ത്യൻ ചലച്ചിത്രമാണ് കാതറിൻ ട്രീസ അലക്സാണ്ടർ. അങ്ങനെ ഒരുപാട് പ്രശസ്തരായ വ്യക്തികളുണ്ട്. അപ്പോൾ ഈ കോട്ടയം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട്
മുഴുവൻ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. അത് ബാക്കിയൊക്കെ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്.